ഈ പറയുന്ന കള്ളക്കേസ് തിരിച്ചും കൊടുക്കാൻ വളരെ എളുപ്പം ജുബി.
പക്ഷേ ഈ പെണ്ണുങ്ങൾ കേസ് കൊടുക്കുമ്പോൾ പെണ്ണുങ്ങളുടെ വില തന്നെയാണ് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു പുരുഷന്റെ ക്രൂര പീഡനങ്ങൾ ഏറ്റ ഒരു അതിജീവിത എന്ന് കേട്ടാൽ സമൂഹത്തിൽ വിലയുണ്ട്,
വിലയുണ്ടോ?
സഹതാപം.
വിലയുണ്ട്. പാവപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതം നിങ്ങൾ പെൺകുട്ടികൾ ചവിട്ടിയരക്കുന്ന കള്ളക്കേസുകൾ കൊടുത്തു.
അതെ അതെ.
ഇതിനു മുൻപ് ഇതുപോലെ കള്ളക്കേസ് കൊടുത്ത എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ പൈസ വാങ്ങിച്ച ഹണി ട്രാപ്പ് പോലെ പൈസ വാങ്ങിച്ച പെണ്ണുങ്ങൾക്ക് ഈ കേരളത്തിലൊരു പുല്ലും സംഭവിച്ചിട്ടില്ല.
ഈ ഇപ്പോഴും ഭയങ്കര മോഡേണിസം പറയുന്ന ആൾക്കാർക്കിടയിലും ഈ പത്രത്തിലും ചാനലിലൊക്കെ വരുന്ന വാർത്തകളെല്ലാം സത്യമാണെന്നൊരു സാധനമുണ്ട്. ഇപ്പം റോജിക്കെതിരെ കേസ് വന്നാൽ, ആ കേസ് വാർത്തയിൽ വന്നാൽ അന്ന് മുതൽ റോജി ആ കുറ്റക്കാരനാണ് ആൾക്കാരുടെ മനസ്സിൽ. ഒന്നാലോചിച്ച് നോക്കിയേ, ഒരു നടൻ ഒരു അലിഗേഷൻ ഉണ്ടാവുന്നു, അയാളെ 10-90 ദിവസം ജയിലിലടയ്ക്കുന്നു. ഇതുവരെ ആ കേസിലൊരു വിധി വന്നിട്ടില്ല. പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ കരിയർ മൊത്തം അടിക്കും.
പക്ഷേ ഇവിടെ വേറെയും ഒരു കാര്യം നടക്കുന്നുണ്ട്. പെണ്ണുങ്ങൾ കേസ് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പെണ്ണുങ്ങൾ കേസ് കൊടുക്കുമ്പോൾ പെണ്ണുങ്ങളുടെ വില തന്നെയാണ് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ കാവ്യേ, ഒരു 5 വർഷോടെയും കഴിഞ്ഞ നിങ്ങൾ സ്ത്രീകളെന്ന് പറഞ്ഞ ഈ ഒരു പ്രസ്ഥാനം ഉണ്ടല്ലോ, എല്ലാ സ്ത്രീകളുമല്ല, ഈ കള്ളക്കേസ് കൊടുക്കുന്ന സ്ത്രീകളുടെ പ്രസ്ഥാനം ഉണ്ടല്ലോ, ഇടിഞ്ഞ് നിലത്ത് വീഴും.
ആ തീർന്നു.
അതോടൊരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങൾക്ക് കിട്ടുന്ന ഈ പറയുന്ന സഹതാപം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ഈ പറയുന്ന പാമ്പറിങ്, ഈ പറയുന്ന മറ്റേ സ്നേഹം അല്ലെങ്കിൽ കെയർ, ഇതൊന്നും ഉണ്ടാവില്ല ആരുടെ ഭാഗത്തുനിന്ന്.
അതല്ലേ തുല്യത വേണമെന്നല്ലേ പറയണത്, മൊത്തത്തിൽ അങ്ങ് ആവട്ടെ.
അല്ലല്ല, ആരുടെ ഭാഗത്തും ഒന്നും ഉണ്ടാവില്ല. ഇത് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറയുമോ, പാവപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതം നിങ്ങൾ പെൺകുട്ടികൾ ചവിട്ടിയരക്കുന്ന കള്ളക്കേസുകൾ കൊടുത്ത്, റിയൽ കേസില്ല.
അതെ അതെ.
കാരണം എന്താ പറയുമോ, ഏതെങ്കിലും പെൺകുട്ടി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന കള്ളക്കേസ് കൊടുത്ത പെൺകുട്ടികളുടെ കൂടെ അങ്ങ് ചേർക്കും. 100 നല്ല കേസ് വന്നാലും കാര്യമില്ല, ഒരു കള്ളക്കേസിൽ മതി. ഇപ്പം തന്നെ കോടതി പോയി നമുക്ക് കാണാൻ പറ്റും എന്തോരം കേസുകളാണ് നടന്നു വരുന്നത്. ചെറിയ ഇഷ്യൂസാണ് പോലും ഡിവോഴ്സ് കേസിൽ വരുന്നത്, ക്രൂരമായ പീഡനം നടന്നു എന്ന് പറഞ്ഞു വരുന്നത്. കാരണം എന്താ, ഒരു സ്ട്രോങ് കിട്ടാൻ വേണ്ടി വക്കീൽമാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇത് ഇരട്ടിക്കും,
അത് ആഡ് ഓൺ ചെയ്ത് കൊടുക്കണതാ, സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ആഡ് ഓൺ ചെയ്യുന്നതാ.
ഇപ്പം നമുക്കറിയാവുന്ന ഒരു ആളുണ്ട്. ആ ആളുടെ കേസ് ഫയൽ ചെയ്തിട്ട് പോലീസുകാർ വരെ പറയുന്നുണ്ട്, എടാ ഇത് ഫേക്ക് കേസാണ്, പക്ഷേ ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ജുബിക്കൊരു കാര്യം അറിയോ, ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഞാൻ മറ്റൊരു സ്ഥലത്തുനിന്ന് കേട്ടൊരു സംസാരമാണ്. അതായത് ഒരു പെൺകുട്ടി അവളുടെ ശരീരം വിൽക്കാൻ തീരുമാനിക്കുന്നു, പ്രോസ്റ്റിറ്റ്യൂഷന് തയ്യാറാവുന്നു. ആ പെൺകുട്ടിക്ക് പണിയെടുത്ത് ജീവിക്കാൻ താല്പര്യമില്ല. ഇനി പണിയെടുത്ത് അങ്ങനെ വിട്ടേക്ക്, ഇഷ്ടം പോലെ പൈസ കിട്ടും. 10,000 തൊട്ട് 1 ലക്ഷം 1.5 ലക്ഷം രൂപ വരെ വാങ്ങുന്ന ആളുകൾ നമ്മുടെ ഇവിടെ ഉണ്ട്. അവർ പ്രഖ്യാപിച്ചിട്ടില്ല, അവരെന്താണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല, മനസ്സിലായോ? അപ്പോൾ ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവരുടെ ലൈഫിൽ ഇവരിങ്ങനെ കുറേ ആളുകളുമായിട്ട് കാണുന്നു, അവരുടെ കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടി നടക്കുന്നു, അവരുമായിട്ട് സഹകരിക്കുന്നു, അവർ അങ്ങോട്ട് മെസ്സേജ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും ഇവർക്ക് ഒരു ഒരു ലൈംഗിക ഒരു ഇന്റർകോഴ്സിൽ സ്ത്രീക്കുണ്ട് ഉപകാരം, പുരുഷനുണ്ട് ഉപകാരം. അല്ല പുരുഷന് മാത്രമൊന്നല്ല അതിൻ്റെ ഉപകാരം വരുന്നത്, സ്ത്രീക്ക് മാനസികമായിട്ടുണ്ട്. ഇനി കുറച്ച് കഴിവുണ്ടെങ്കിൽ ആ പുരുഷൻ്റെ ഏതെങ്കിലും ഹോൾഡോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ചാൻസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വേണ്ടി ചോദിച്ച് വാങ്ങിക്കുകയും ചെയ്യാം. തന്നില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി വാങ്ങിക്കുകയും ചെയ്യാം. മനസ്സിലായി? അങ്ങനെ ഒരു ഗുണമുണ്ട്. പുരുഷനെ സംബന്ധിച്ച് ഈ സാധനത്തെ മിണ്ടാൻ പറ്റില്ല. അപ്പോൾ ഈ പെൺകുട്ടി പറയുന്ന സാധനം എന്താ പറയുമോ, എന്തായാലും എനിക്ക് ഇത്രയും പേരുകൾ വീണു. അതായത് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടെന്നോ അല്ലെങ്കിൽ ഒരു ശരീരം വിൽക്കുന്ന ഒരു പെൺകുട്ടിന്ന് കേൾക്കാൻ സ്ത്രീകൾക്ക് താല്പര്യമില്ല. മറിച്ച് ഒരു പുരുഷന്റെ ക്രൂര പീഡനങ്ങൾ ഏറ്റ ഒരു അതിജീവിത എന്ന് കേട്ടാൽ സമൂഹത്തിൽ വിലയുണ്ട്,
വിലയുണ്ട്.
സഹതാപം.
വിലയുണ്ട്. നാളൊരിക്കൽ അതിൻ്റെ പേരിൽ മാത്രം ജീവിക്കാൻ ചെയ്യാം. ബുദ്ധി ആലോചിക്കണേ ജുബി.
ഇതല്ല
അതിജീവിത എന്ന് പറയുന്ന ഒരു ഒറ്റ വേർഡ് കിട്ടാൻ വേണ്ടി ഇതുവരെ അവർ കാണിച്ചതൊന്നുമില്ലേ? മനസ്സിലായി? അവർ കാണിച്ചതൊന്നുമല്ല. അതായത് സിമ്പിളായിട്ട് ഏതെങ്കിലും ഒരു പുരുഷൻ്റെ തലയിലോട്ട് സാധനങ്ങൾ വെച്ചു കൊടുക്കുക. അവർ ഇതുവരെ ജീവിച്ചു വന്ന കാര്യങ്ങളും മാറ്റി അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും മറ്റുള്ളവരുടെ കൂടെ പോയതൊന്നുമല്ല കണക്ക് കൂട്ടുന്നത്. സിമ്പിളായിട്ട് നീ പോയിട്ട് ഈ സ്ത്രീകൾ തന്നെ അത് ഉപദേശിച്ചു കൊടുക്കും. നീ പോയിട്ട് ഏതെങ്കിലും ഒരു പുരുഷൻ്റെ തലയിലോട്ട് ഈ സാധനങ്ങൾ വെക്കുക, കേസ് ഫയൽ ചെയ്യുക, നീ ഇന്ന് മുതൽ അതിജീവിതയാണ്. നിനക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നും എല്ലായിടത്തുനിന്നും ആ ഒരു കെയറിങ്ങും പാമ്പറിങ്ങും എല്ലാ സാധനവും കിട്ടും. ഇന്ന് മുതൽ നീ അതിജീവിത എന്ന് പറഞ്ഞ ലെവലിൽ അറിയപ്പെടുന്നു.
നമ്മളെ ഒരു കാര്യം എന്നാലോചിക്കുക, ഒരു പണ്ടത്തെ കാര്യം ആലോചിച്ച് നോക്കുക.
വിഷയം തീർന്നു.
പണ്ട് ഒരു റിയൽ ആയിട്ടൊരു ഇൻസിഡൻറ്റ് നടക്കുക, അതായത് ഒരു പീഡനം നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു അപ്പം ഈ മെയിൽ ജെൻഡേഴ്സ് ആയിട്ടുള്ള ആണുങ്ങൾ എന്ത് പറയും? ഇത് നീ വെളിയിൽ പറഞ്ഞാൽ നിനക്ക് തന്നെയാണ് നാണക്കേട്, നീ ഇല്ലെങ്കിൽ നീ വെളിയിൽ പറയുകയാണെങ്കിൽ, വെളിയിൽ പറയാൻ ഉദ്ദേശിച്ചെങ്കിൽ നിൻ്റെ വീഡിയോസും ഫോട്ടോസും ഞാൻ ലീക്ക് ചെയ്യും. ഇപ്പോൾ നേരെ തിരിച്ചാ
തിരിഞ്ഞു
പണി, നിനക്ക് ഞാൻ പണി തരുമെന്ന് പണി തന്നിരിക്കും.
പണി തന്നിരിക്കും.
നെക്സ്റ്റ് കട്ടിതാ. അപ്പോൾ ഇത് ഈ സാധനം വരുമ്പോഴത്തേക്ക് ഒരു ഇപ്പോൾ റോജി പറഞ്ഞ പോയിന്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അത്രേ ഉള്ളൂ,
നീ ഒരാളെ തകർക്കാൻ ഒരു പെണ്ണ് വിചാരിച്ചാൽ അത് പ്രൂവ് ചെയ്യുന്നത് എന്നായിക്കോട്ടെ, 10 വർഷം കഴിഞ്ഞാൽ 10 വർഷം എൻ്റെ ജീവിതം മോശം.
മതി. എന്തുകൊണ്ടായിരിക്കും ഒരു പെണ്ണ് ഇത്രയും ധൈര്യം? കാരണം ആരോഗ്യപരമായിട്ട് പുരുഷനാണ്, ഇപ്പോൾ കോണ്ടാക്ട് ബേസിലും പുരുഷന്മാരാണ് കുറച്ചിനും മുമ്പന്തിലെടുക്കുന്നത്. ഒരു പെൺകുട്ടി, സാധാരണ ഒരു പെൺകുട്ടി നിന്നിട്ട് അവനെ ഒരു കള്ളക്കേസിൽ വെല്ലുവിളിച്ച് അവൻ്റെ കുടുംബം എല്ലാം ചവിട്ടി അരച്ച് നശിപ്പിച്ച് കളയാനുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ ധൈര്യം എന്താ? എന്താ ആ പെൺകുട്ടി ചിന്തിക്കുന്നത് ബാക്കപ്പിൽ?
എന്നാലോചിച്ച് നോക്കിയേ.
നമുക്കിപ്പോൾ ഭയങ്കര സപ്പോർട്ട് കിട്ടുന്നുണ്ട് എല്ലാ തരത്തിലും. അപ്പോൾ പിന്നെ എന്തും ചെയ്യാം, ധൈര്യമല്ലേ അത്? വേറെ എന്താ വേണ്ടേ? അതിനപ്പുറത്ത് എന്ത് ധൈര്യം വേണ്ടേ?
രണ്ട് കാര്യമാണ് ആ പെൺകുട്ടി ചിന്തിക്കുന്നത്. രണ്ട് കാര്യം. ഒന്ന്, ഇതിനു മുൻപ് ഇതുപോലെ കള്ളക്കേസ് കൊടുത്ത എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ പൈസ വാങ്ങിച്ച, ഹണി ട്രാപ്പ് പോലെ പൈസ വാങ്ങിച്ച പെണ്ണുങ്ങൾക്ക് ഈ കേരളത്തിൽ ഒരു പുല്ലും സംഭവിച്ചിട്ടില്ല.
മനസ്സിലായോ? ഇതിനു മുന്നേ ഉമ്മൻചാണ്ടിക്ക് ഉൾപ്പെടെ പലർക്കും ഉൾപ്പെടെ ഇത്തരത്തിലുള്ളൊരു മുഖ്യമന്ത്രിയായിരുന്നു ആലോചിക്കണം. ഞാൻ ഉമ്മൻചാണ്ടിയുടെ പേരെടുത്ത് പറയാൻ കാരണതാ, ഒരു മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെ ഇത്ര വലിയ കള്ളക്കേസ് കൊടുത്ത ആ സ്ത്രീക്ക് ഉൾപ്പെടെ കേരളത്തിൽ ഇതുവരെ പുരുഷന്മാർക്കെതിരെ കള്ളക്കേസ് കൊടുത്ത സ്ത്രീകൾക്ക് ഉൾപ്പെടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള വിശ്വാസം, 100 അല്ല 1000 മടങ്ങ് വിശ്വാസം. ഇവിടെ ആ പെണ്ണിനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അതുകൊണ്ട് എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. മനസ്സിലായോ? പോലീസുകാരൊന്നും ചെയ്യാൻ പോകുന്നില്ല, സമൂഹം ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. മനസ്സിലായോ? ഈ ധൈര്യം ഒന്നുണ്ട്. രണ്ട്, ഒന്നും നഷ്ടപ്പെടാനില്ല എന്നുള്ളത് ചിന്തിച്ചാൽ തീരാവുന്ന കാര്യമുള്ളൂ ബാക്കി. മനസ്സിലായോ? അവനെ സംബന്ധിച്ച്, ആ പെൺകുട്ടിനെ സംബന്ധിച്ചിട്ട് പ്രതികാരമായിരിക്കും, അവൻ നശിക്കണം. അവൻ നശിക്കണമെങ്കിൽ ഏറ്റവും നല്ല സൊല്യൂഷൻ അതാ, അവൻ വന്ന് എൻ്റെ കാൽച്ചോട്ടിൽ വന്ന് വീഴണം. ഇത് തിരിച്ച് ഈ ചക്കന്മാരുള്ള പ്രതികാരം വീട്ടാൻ പോയാൽ എന്ത് ചെയ്യും? മനസ്സിലായോ?
ഞാനൊരു കാര്യം പറയട്ടെ, റോജി ബ്രോ അത്യാവശ്യം ജേർണലിസം പഠിച്ച അത്യാവശ്യം മോഡേൺ തിങ്കിങ് ഉള്ള ഒരാളാണ്. വാർത്തകൾ ഇങ്ങനെ പല പല വാർത്തകൾ കേട്ട് അത് റിപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ച് അതിനെക്കുറിച്ച് വായിച്ച് കുറേ കേട്ടിട്ടുള്ള ആളാണ്. നാളെ റോജി ബ്രോയ്ക്കൊരു ഇതുപോലത്തെ സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും വാലിഡായിട്ട് എടുക്കാൻ പറ്റില്ല റോജി ബ്രോ. കാരണം എന്തറിയോ, റോജി ബ്രോ, ഞാൻ ഒരു മിനിറ്റ് സമ്മതിച്ചാലും ഏറ്റവും ഏറ്റവും വലിയ വിഷയം എന്തറിയോ, റോജി ബ്രോയ്ക്ക് റോജി ബ്രോയുടെ അമ്മയുണ്ട്.
ഞാൻ സമ്മതിക്കും ജുബി. അതെന്ത് ചെയ്യാൻ പറ്റും?
വേറെ ആരെയും വിശ്വസിപ്പിച്ചില്ലെങ്കിലും റോജി ബ്രോ അമ്മയെ വിശ്വസിപ്പിക്കണം. രണ്ട്, റോജി ബ്രോയുടെ ഫ്രണ്ട്സ് സ്ത്രീകൾ, പെൺകുട്ടികളുണ്ട്, അല്ലെങ്കിൽ കൂട്ടുകാരുടെ, റോജി ബ്രോ നേരത്തെ പറഞ്ഞില്ല, കൂട്ടുകാരുടെ അച്ഛനമ്മമാരുണ്ട്. ഇവരെങ്കിലും റോജി ബ്രോയ്ക്കൊന്ന് വിശ്വസിപ്പിക്കണം. ഇതെങ്ങനെ വിശ്വസിപ്പിക്കും? പലപ്പോഴും നടക്കുന്ന സംഭവം തന്നെ, ഒരു അലിഗേഷൻ വരുമ്പോൾ, ഒരു കേസ് നടക്കുകയാണെങ്കിൽ ഔട്ട് ഓഫ് കോർട്ട് ഇതങ്ങ് സെറ്റിൽ ചെയ്യും. റോജി ബ്രോ കരഞ്ഞ് കാല് പിടിക്കും, ഡാ വിട്, വേറെ വഴി ഒന്നാലോചിക്കും.
വേറെ വഴിയില്ല.
ജുബിയാണ് എന്ത് ചെയ്യും?
ഞാൻ എൻ്റെ പേഴ്സണൽ എൻ്റെ എനിക്ക് ഇങ്ങനെ അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യം, രണ്ട് കാര്യങ്ങളാണ്.
ഇങ്ങനെ ഒരു ആരോപണം, ഒരു ഫേക്ക് അലിഗേഷൻ വന്നു,
ഒന്ന്, ഫൈറ്റ് ചെയ്യുക, നേരെ നിന്ന് ഫൈറ്റ് ചെയ്യുക. രണ്ട്, കരഞ്ഞ് കാല് പിടിച്ചിട്ട് കോംപ്രമൈസ് ചെയ്യുക. പക്ഷെ നമ്മളെപ്പോലല്ല, ഒരു 95% ആണുങ്ങൾക്കും പറ്റുന്ന കാര്യം ഇതാ, കരഞ്ഞ് കാല് പിടിച്ച് കോംപ്രമൈസ് ചെയ്യുക. അത് ചെയ്തവർ കാണും, ചെയ്യാത്തവരും കാണും. ഈ ചെയ്തവർക്ക് കുറച്ചുകൂടെ പേടി കൂടുതലായിരിക്കും.
ചെയ്തവർ വേണമെങ്കിൽ പോയി കരഞ്ഞ് കാല് പിടിക്കട്ടെ ജുബി.
ചെയ്യാൻ ഒരു കാര്യം വെച്ചിട്ടേ, ഇതിപ്പോൾ എന്ത് ചെയ്യും?
ഞാൻ കാര്യം ചോദിക്കട്ടെ ജുബിയെ, ഇപ്പം എനിക്ക് സംഭവിച്ചെന്ന് കരുതുക, ഒരു ഫേക്ക് അലിഗേഷൻ വന്നു, എൻ്റെ പേരിൽ ഇപ്പോൾ കാവ്യ കൊണ്ടുപോയി പീഡന കേസ് ഫയൽ ചെയ്തു, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി, ജുബി ഞാനിത് സ്വീകരിക്കും. മനസ്സിലായോ? ഞാൻ ഒരാൾ അതിനെ പോലെ ന്യായീകരിക്കാനും പോവില്ല, എൻ്റെ അമ്മയോ അച്ഛനോ ഒരാളെ ഞാനിങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാനും പോകുന്നില്ല. ഇത്രയും വർഷം അവർക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനി അവരത് മനസ്സിലാക്കണ്ട.
ക്ലിയർ ആണ് നിലപാട്.
അല്ല, അപ്പം ഉം,
അല്ല, രണ്ട്, ഇനിയിപ്പോ നിയമം വെച്ചിട്ട് മാക്സിമം പോരാടും.
ഉം, ഉം,
നമുക്ക് പരിമിതികളുണ്ടല്ലോ. ഇപ്പൊ കാവ്യനെ സംബന്ധിച്ചിട്ട് പെൺകുട്ടിനെ സംബന്ധിച്ചിട്ട് ആ സാധനം ഇല്ല.
ഉം,
ഇനി എൻ്റെ വിധി ജയിലിൽ പോയി കിടക്കാനാണെങ്കിൽ ഞാൻ തയ്യാറാണ്. അതോടെ വിഷമം അങ്ങ് തീരുമല്ലോ.
ഉം,
ഒരു പെൺകുട്ടിക്ക് ഇപ്പൊ എന്നെ തകർക്കണമെന്നോ നശിപ്പിക്കണമെന്നോ തോന്നിയാൽ ഇതങ്ങ് തീരുമല്ലോ.
ഉം,
അത് തീർന്നിട്ടില്ലല്ലോ അവിടെ വെച്ച്.
ഉം,
ഈ പറയുന്ന കള്ളക്കേസ് ചെയ്യാൻ പാടില്ല നമ്മുടെ ജീവിതത്തിൽ.
ഉം, ഉം, ഉം.
ഈ പറയുന്ന കള്ളക്കേസ് തിരിച്ചും കൊടുക്കാൻ വളരെ എളുപ്പം ജുബി.